Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ജീവിതത്തിൻ്റെ വല്ലാണ്ട് ഞെരുക്കം പിടിച്ച ദിനങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരുടെ മരണം, രോഗപീഠ, സാമ്പത്തികമായ ഞെരുക്കം, നാളെയെക്കുറിച്ചുള്ള അമിതമായ ആകുലത എന്നിങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് ഈ മഹാമാരിയുടെ നടുവിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവയെല്ലാം നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയേണ്ട. ജീവിതത്തിൻ്റെ വല്ലാണ്ട് ഞെരുക്കം പിടിച്ച ജീവിത അനുഭവത്തിന് നടുവിൽ നിൽക്കുന്ന ഒരു സ്ത്രീയോട് വർഷങ്ങൾക്ക് മുമ്പ് യേശു പറഞ്ഞു, നീ കരയേണ്ട. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് നീ വചനം കേൾക്കുന്നെങ്കിലും ഈ മഹാമാരിയുടെ ദുരിതം ഏതെല്ലാം വഴികളിലൂടെ നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്നെങ്കിലും യേശു നിന്നോട് പറയുന്നു, കരയണ്ട. കാരണം യേശു നിന്റെ കൂടെയുണ്ട്. നിന്റെ ജീവിതത്തിൻ്റെ ഈ കടന്നു പോകുന്ന തകർച്ചകൾക്ക് നടുവിൽ ആശ്വാസമായി യേശു നിന്റെ കൂടെയുണ്ട്. ഈ നാളുകളിലൊക്കെ തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെച്ചപ്പോഴും തിരുഹൃദയ പ്രതിഷ്ഠ നമ്മൾ നടത്തിയപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ തിരുഹൃദയത്തെ പ്രചരിപ്പിച്ചപ്പോഴുമൊക്കെ ഈ ലോകത്തോട് നമ്മൾ വിളിച്ചു പറഞ്ഞ വലിയ ഒരു സത്യമുണ്ട്. അതെന്താ അത്? നമുക്കൊരു ദൈവമുണ്ട്. ആ ദൈവത്തിന് ഹൃദയമുണ്ട്. ഹൃദയമുള്ള ഒരു ദൈവമുണ്ട്. സത്യമല്ലേ? ഹൃദയമുള്ള ഒരു ദൈവമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം, ഈ മഹാമാരിയോട് ബന്ധപ്പെട്ടൊക്കെ ദൈവനിഷേധകരും നിരീശ്വരവാദികളുമൊക്കെ പല കാര്യങ്ങളും മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. ശ്രദ്ധിച്ചില്ലേ നിങ്ങളും? ദൈവമില്ല, ദൈവമില്ല, ഇനി ദൈവമുണ്ടെങ്കിൽ തന്നെ ദൈവം ക്രൂരനാണ്, മനുഷ്യൻ്റെ ഈ കഷ്ടതയെല്ലാം കണ്ടിട്ട് മാറിയിരുന്ന് ചിരിക്കുന്ന ദൈവം എന്നിങ്ങനെ നിരീശ്വരവാദികളും ദൈവനിഷേധകരുമൊക്കെ പല കാര്യങ്ങളും നമുക്ക് ചുറ്റും പ്രചരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ നാളുകളിൽ നീ ഈ ലോകത്തോട് വിളിച്ചു പറയുന്ന സത്യം എനിക്ക് ഹൃദയമുള്ള ഒരു ദൈവമുണ്ട് എന്നുള്ളതാണ്.
ഒരു മനുഷ്യന് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സർട്ടിഫിക്കറ്റ് എന്താ? അയാൾ നല്ലൊരു മനുഷ്യനാണ്, അയാൾക്ക് നല്ലൊരു ഹൃദയമുണ്ട്. ശരിയല്ലേ? നല്ലൊരു ഹൃദയമുള്ള മനുഷ്യൻ. ഇതാ വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറയുന്നു, നമുക്കൊരു ദൈവമുണ്ട്, ഹൃദയമുള്ള ദൈവം. ആ ഹൃദയത്തിന് നമ്മൾ ഇന്ന് കടന്നു പോകുന്ന ദുഃഖാനുഭവങ്ങളെ മനസ്സിലാക്കാൻ പറ്റും. കരയണ്ട, കാരണം നമുക്ക് ഹൃദയമുള്ള ഒരു ദൈവമുണ്ട്. ഇനി ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുകയാണ്, ഹൃദയമുള്ള ദൈവമുണ്ടെന്ന് നിനക്കെങ്ങനെ തെളിയിക്കാൻ സാധിക്കും? സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. വിശുദ്ധ ഗ്രന്ഥം എടുത്ത് അവരുടെ മുമ്പിലൊന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് പറയണം, ദാ വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനത്തിലൂടെ കടന്നുപോയി കഴിഞ്ഞാൽ ഈ കാര്യം വളരെ വ്യക്തമാണ്. നമുക്കൊരു ദൈവമുണ്ട്, ഹൃദയമുള്ള ദൈവം. പുറപ്പാട് പുസ്തകത്തിൽ മനോഹരമായിട്ടുള്ള ഒരു സംഭാഷണം മോശയും ദൈവവും തമ്മിലുണ്ട്. പുറപ്പാട് പുസ്തകം സാധിക്കുന്നവര് ആ വിശുദ്ധ ഗ്രന്ഥം എടുത്ത് ആ വചനം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം. അതിൽ മോശ ദൈവത്തോട് ചോദിക്കുകയാണ്, എന്നാൽ അവിടുത്തെ പേരെന്താണ് എന്ന് അവർ ചോദിച്ചാൽ ഞാൻ എന്തു പറയണം? അതായത് മോശ ദൈവത്തോട് പറയുകയാണ്, ദൈവമേ നിന്റെ പേരെന്താണ്? എന്തിനങ്ങനെ ചോദിക്കണമെന്നറിയോ? ഈ പേരറിഞ്ഞു കഴിഞ്ഞാൽ സ്വഭാവവും ഉള്ളടക്കവും മനസ്സിലാക്കാൻ എളുപ്പമാണ്. കാരണം പേര് ഒരു വ്യക്തിയുടെ ജീവിതത്തെ തന്നെ വെളിപ്പെടുത്തുന്ന ഒന്നാണ്. അങ്ങനെ ആയിരുന്നു. പ്രത്യേകിച്ച് പഴയ നിയമത്തിലെ പേരുകളൊക്കെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എന്ത് മനോഹരമാണ്. എല്ലാ പേരിനും ഒരു അർത്ഥമുണ്ട്. ഇപ്പം മോശ എന്താ അർത്ഥം? വെള്ളത്തിൽ നിന്ന് എടുക്കപ്പെട്ടവൻ. ആ പേരിൻ്റെ അകത്തു തന്നെ അവൻ്റെ ജീവിതം മുഴുവൻ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഓരോ പേരുകളും നമ്മൾ മനോഹരമായിട്ട് അർത്ഥങ്ങൾ വെളിപ്പെടുത്തുന്ന ഒന്നാണ്. ഉദാഹരണത്തിന് പൂർവ യൗസേപ്പ്. പൂർവ യൗസേപ്പ് തൻ്റെ മകൻ ആദ്യമായിട്ടൊരു മകൻ ജനിച്ചപ്പോൾ ഇട്ട പേരേതാണെന്നറിയോ? മനാസെ. മനാസെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? ജീവിതത്തിൽ ഇന്നോളം എൻ്റെ ജീവിതത്തിൽ വിഷമിപ്പിച്ച സകല സംഭവങ്ങൾക്ക് മുമ്പിൽ ഞാനൊരു തീരുമാനമെടുക്കുന്നു, ഞാൻ ക്ഷമിക്കുന്നു. മനാസെ എന്ന അർത്ഥം. മോശ തനിക്കുണ്ടായ ആദ്യത്തെ മകനിട്ട പേര് ഗർഷോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പ്രവാസിയായി കഴിയുന്നു.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പേരിനും അതിശക്തമായ ചില അർത്ഥങ്ങളുണ്ട്. ഇന്ന് നമ്മൾ പേരിടുന്ന പോലെയല്ല. ഇന്നെങ്ങനെയാണ് നമ്മൾ പേരിടുന്നത്? പേരിന് പലതിനും അർത്ഥമില്ല. ഞാനിത് പറയുമ്പോൾ നമ്മുടെയൊക്കെ പേരിൻ്റെ അർത്ഥം ഒന്ന് അന്വേഷിച്ച് പോകുന്നത് വളരെ നല്ലതാണ്. ഈ നാളുകളിൽ പല കുഞ്ഞുങ്ങൾക്കും ഇടുന്ന പേരുകൾ പലതും അർത്ഥമില്ലാത്ത പേരുകളൊക്കെയുണ്ട്. ഞാനിത് പറയുമ്പോൾ നമ്മുടെയൊക്കെ പേരുകളെ ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. പല ദമ്പതികളും വ്യത്യസ്തമായ പേരുകൾ മക്കൾക്കിടാൻ വേണ്ടി അന്വേഷിച്ച് നടക്കുന്നു. തമാശയ്ക്കാണെങ്കിലും പറഞ്ഞു കേട്ടിട്ടില്ലേ, തോമസും ലിസിയും കല്യാണം കഴിച്ചു. എന്നിട്ട് അവർക്കുണ്ടായ കുഞ്ഞിന് അവരുടെ ഒരു ആഗ്രഹമായിരുന്നു അവരുടെ രണ്ടുപേരുടെയും പേരുകൾ ചേർത്ത് വെച്ച് ആ കുഞ്ഞിനൊരു പേരിടണം. തോമസിൻ്റെ ആദ്യത്തെ പേര് വാക്കായ തോയും ലിസിയുടെ ലീയും രണ്ടും കൂടെ ചേർത്തപ്പോൾ കുഞ്ഞിൻ്റെ പേരെന്തായി മാറി? തൊലി എന്നായി മാറി എന്നൊക്കെ തമാശയ്ക്കെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വ്യത്യസ്തമായ ആധുനിക പേരുകളെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞു വരുന്നത്. മറിച്ച് അർത്ഥമുള്ള ചില ജീവിതത്തെ വെളിപ്പെടുത്തുന്ന പേരുകൾ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെയുള്ള പശ്ചാത്തലത്തിലാണ് മോശ ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ നിന്റെ പേരെന്താണ്? ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ എന്താ പറയുക? നിന്റെ പേരെന്താണ്? പ്രിയപ്പെട്ടവരെ, പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം നാലാ പതിനാലാം തിരുവചനം, ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ ഞാൻ തന്നെ. ഇതാണ് പേര്, ഞാൻ ഞാൻ തന്നെ. വല്ലതും മനസ്സിലായോ? ഒന്നും മനസ്സിലായിട്ടില്ലല്ലോ. മോശയ്ക്കൊന്നും മനസ്സിലായില്ല. മോശ ചിന്തിക്കുകയാണ്, ഇതെന്തൊരു പേര്, ഞാൻ ഞാൻ തന്നെ, ഞാൻ ഞാൻ തന്നെ. മോശയ്ക്കൊന്നും മനസ്സിലായില്ല, നമുക്കൊന്നും മനസ്സിലായില്ല. എന്നാൽ പുറപ്പാട് യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞ ഈ പേര് പിന്നീട് പല രൂപത്തിലും ഭാവത്തിലും അവർക്ക് വെളിപ്പെടുത്തി കിട്ടുകയാണ്. യാത്ര മുന്നോട്ട് നീങ്ങുമ്പോൾ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. ഒന്ന്, പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനം പറയുന്നു, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ദേ, ഈ നാളുകളിൽ നിന്റെ ജീവിതത്തിൻ്റെ ദുഃഖത്തിൻ്റെ നടുവിൽ നിന്നോടുള്ള സന്ദേശം ഇത്, നീ കേട്ടോണം. ഈ സന്ദേശം ഹൃദയത്തിലോട്ട് സ്വീകരിച്ചോ. നീ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇത് മോശയ്ക്കും ഇസ്രായേൽ ജനതയ്ക്കും പേര് മനസ്സിലായില്ലെങ്കിലും സ്വഭാവം മനസ്സിലായി തുടങ്ങി. എന്താ അത്? ഒരു ദൈവം ദാ പറയാണ്, നീ ശാന്തമാ നിന്നോ, നിനക്ക് വേണ്ടി ഞാൻ യുദ്ധം ചെയ്യും. പതിനാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നില്ലേ, ചെങ്കടലെന്ന് പറയുന്ന ആ വലിയ കടലിൻ്റെ ഒത്ത നടുവിലേക്ക് അതാ ഇസ്രായേൽ ജനതയെ നടത്തിക്കൊണ്ടുപോകുന്ന ദൈവം.
ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധിയുടെ നടുവിൽ ഇതാ നിന്റെ കരം പിടിച്ച് നിന്നോ മുമ്പോട്ട് നയിക്കുവാൻ ഞാൻ കൂടെയുണ്ട്. ഞാൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞ പേര് അതാ സ്വഭാവത്തിൽ വെളിപ്പെടുത്തി കിട്ടുകയാണ്. പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് അതാ മാറായിലെ ജലം. കയ്പാണ്, കയ്പ്, കയ്പുള്ള ജലത്തെ മധുരമുള്ളതാക്കി മാറ്റുന്ന അനുഭവം. നിന്റെ ജീവിതത്തിൽ കയ്പേറിയ അനുഭവങ്ങളെ മുഴുവൻ മധുരകരമാക്കുവാൻ ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. ദാ വീണ്ടും പതിനാറാം അധ്യായത്തിൽ വിശന്നു വലഞ്ഞ ജനതയ്ക്ക് മുമ്പിൽ മന്നായും കാടപ്പക്ഷിയും കൊടുത്തുകൊണ്ട് ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തന്ന് നിങ്ങളെ നയിച്ചു കൊള്ളാം. വീണ്ടും മുന്നോട്ട് നീങ്ങുമ്പോൾ യുദ്ധം ചെയ്യാൻ അതാ ദൈവദൂതന്മാർ മുമ്പോട്ട് കടന്നു വരുന്നു എന്നിങ്ങനെ ചില ചില അനുഭവങ്ങളിലൂടെ കൃത്യമായി ദൈവം തൻ്റെ സ്വഭാവത്തെ ജനതയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ഞാൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞ ദൈവം ഇതാ ചില സ്വഭാവങ്ങളിലൂടെ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഒരു ദൈവമുണ്ട്, നിന്റെ പ്രതിസന്ധികളിൽ നിന്നെ മുമ്പോട്ട് നയിക്കാൻ ഒരു ദൈവമുണ്ട്, ഭക്ഷണം നിനക്ക് തന്ന് നിന്നെ നയിക്കാനൊരു ദൈവമുണ്ട് എന്നിങ്ങനെ ഓരോ അനുഭവങ്ങളിലൂടെയും പഴയ നിയമത്തിൽ കൃത്യം വ്യക്തമായി ദൈവം തൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തി കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ആ യാത്ര മുന്നോട്ട് നീങ്ങി ഇന്ന് പുതിയ നിയമം വായിച്ചു പോകുമ്പോൾ ഞാൻ ഞാൻ തന്നെ എന്നു പറഞ്ഞ ദൈവത്തിൻ്റെ കൃത്യം സ്വഭാവം പുതിയ നിയമത്തിൽ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുകയാണ്. മനോഹരമായ സംഭവം ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ച ആ വചനഭാഗത്തോട് ചേർത്ത് വെച്ചുകൊണ്ടുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചന ഭാഗം. പ്രത്യേകിച്ച് പുതിയ നിയമത്തിലെ സകല സംഭവങ്ങളും യേശു തൻ്റെ സ്വഭാവത്തെ ഈ ലോക ജനതയ്ക്ക് മുമ്പിൽ വെളിപ്പെടുത്തുന്നതായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, അതിൽ നിന്ന് ഒരു ചെറിയ സംഭവം ഇപ്പോൾ എന്നെ കേൾക്കുന്നവരെ ചില കാര്യങ്ങൾ മനസ്സിലാക്കപ്പെടുന്നതിന് വേണ്ടി നമ്മളൊന്ന് വായിക്കുന്നു, തിരിച്ചറിയുക. ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനം. അതിനുശേഷം അവൻ നായീൻ എന്ന പട്ടണത്തിലേക്ക് പോയി. ശിഷ്യന്മാരും വലിയൊരു ജനക്കൂട്ടവും അവനെ അനുഗമിച്ചു. അവൻ നഗര കവാടത്തിനടുത്തെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തുകൊണ്ടുവരുന്നത് കണ്ടു. ഒരു വിധവയുടെ ഏകപുത്രനായിരുന്നു അവൻ. പട്ടണത്തിൽ നിന്ന് വലിയ ഒരു ജനക്കൂട്ടവും അവളോടൊപ്പം ഉണ്ടായിരുന്നു. അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയേണ്ട.
അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചത്തിന്മേൽ തൊട്ടു. അത് വഹിച്ചിരുന്നവർ നിന്നു. അപ്പോൾ അവൻ പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. മരിച്ചവനുടനെ എഴുന്നേറ്റിരുന്ന് അവൻ സംസാരിക്കാൻ തുടങ്ങി. യേശു അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ലൂക്കാസ് സുവിശേഷകൻ നമ്മുടെ മുമ്പിൽ അതാ നമുക്കൊക്കെ പരിചയമുള്ള ഒരു സംഭവത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യം കൃത്യമായിട്ട് പറയുന്നു. ജീവിതം ഒരു വിലാപയാത്രയായി മുന്നോട്ട് പോകുമ്പോൾ നിന്റെ വിലാപയാത്രയുടെ ഒത്ത നടുവിലേക്ക് ഒരുവൻ കടന്നു വന്നിട്ട് പറയുന്നു, കരയേണ്ട, വിഷമിക്കേണ്ട, നിന്റെ പ്രശ്നത്തിനൊരു പരിഹാരം നൽകാം. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിൽ ഞാൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞ് വെളിപ്പെടുത്തിയ ദൈവം തൻ്റെ സ്വഭാവത്തെ കൃത്യമായി, വളരെ കൃത്യമായി ജനതയ്ക്ക് മുമ്പിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് എനിക്കും എന്നെ കേൾക്കുന്ന നിനക്കുമുള്ള വലിയ ഒരു സന്ദേശമാണ്. നായീമിലെ വിധവ എന്ന് പറയുമ്പോൾ ആ സ്ത്രീക്ക് ഇനി ഈ ഭൂമിയിൽ ആരുമില്ല കൂടെ. ഏക ആകമാടെ ഉണ്ടായിരുന്ന മകനിതാ മരിച്ചിരിക്കുന്നു. വിലാപയാത്രയാണ്, ശവസംസ്കാരത്തിന് കൊണ്ടുപോവുകയാണ്, വിലാപയാത്ര. ആ വിലാപയാത്രയെ യേശു തടഞ്ഞു നിർത്തിയിട്ടാണ് പറയുന്നത്, നീ കരയേണ്ട. വെറും വാക്ക് മാത്രമൊന്നുമല്ലല്ലോ, കരയണ്ട എന്ന് ഒരുപക്ഷെ അവിടെയുള്ള അനേകര് ആ സ്ത്രീയോട് പറഞ്ഞിട്ടുണ്ടാവും. കരച്ചിൽ നിർത്താൻ പറ്റുമോ? കാരണം ഏക മകൻ മരിച്ചിരിക്കുന്നു. എന്നാൽ യേശു കരയേണ്ട എന്ന് പറയുക മാത്രമല്ല, മറിച്ച് ആ മരിച്ച മകനെ ഉയർപ്പിച്ചുകൊണ്ട് അവരുടെ ആ സ്ത്രീയുടെ കണ്ണുനീരിന് ഉത്തരം കൊടുത്തു. അവളെ കണ്ട് മനസ്സലിഞ്ഞു പറഞ്ഞു, നീ കരയേണ്ട. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ദൈവമുണ്ട്, ഹൃദയമുള്ള ഒരു ദൈവം. എൻ്റെ കണ്ണുനീരും എൻ്റെ ജീവിതത്തിൻ്റെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളും തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു ദൈവമുണ്ട്. ധൈര്യപൂർവ്വം ഈ ലോകത്തോട് നിനക്കത് വിളിച്ചു പറയാൻ പറ്റട്ടെ. കാരണം ജീവിതം ഒരു വിലാപയാത്ര പോലെയാണ് പലർക്കും ഈ നാളുകളിൽ. ഞാൻ ഈ പറയുന്ന സത്യമല്ലേ? ജീവിതം ഒരു വിലാപയാത്ര പോലെ സങ്കടം നിറഞ്ഞ അനുഭവം. വിലാപങ്ങളുടെ പുസ്തകത്തിൽ ഒരു വചനം തന്നെ ധ്യാനിക്കാൻ പറ്റിയത് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം. എൻ്റെ ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷമെന്തെന്ന് ഞാൻ മറന്നു, അതുകൊണ്ട് എൻ്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും പോയിപ്പോയെന്ന് ഞാൻ വിലപിക്കുന്നു. ഇതല്ലേ നമ്മളിൽ പലരുടെയും അവസ്ഥ? അതായത് ആത്മാവിന് സ്വസ്ഥതയില്ല, ആലോചിക്കും തോറും അസ്വസ്ഥത, ആലോചിക്കും തോറും ഭാരം.
പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ചിലരൊക്കെ ഈ അടുത്ത നാളുകളിൽ പ്രാർത്ഥനാ സഹായത്തിന് വേണ്ടി ധ്യാന മന്ദിരത്തിലോട്ട് വിളിച്ചപ്പോൾ പറഞ്ഞു, അച്ഛാ രാത്രി കിടന്നിട്ട് ഉറക്കയില്ല അച്ഛാ, ഉറക്കയില്ല, അമിതമായ അസ്വസ്ഥതകൾ കൂടിക്കൊണ്ടിരിക്കുന്നു, വല്ലാണ്ട് വിഷാദം കൂടിക്കൊണ്ടിരിക്കുന്നു, ആങ്സൈറ്റി ഡിസോർഡർ, അച്ഛാ മനസ്സിലാവുന്നില്ല, സങ്കടം കൂടിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ ലോകം നമുക്ക് സമ്മാനിക്കുന്നത്. അപ്രകാരം വിലാപയാത്ര പോലെ ആത്മാവിന് സ്വസ്ഥതയില്ലാത്ത അനുഭവങ്ങൾക്ക് നടുവിൽ നീ ലോകത്തോട് വിളിച്ചു പറയണം, ഒരു ദൈവം നമുക്കുണ്ട്. എങ്ങനെയുള്ള ദൈവം? നമ്മുടെ ജീവിതത്തിൻ്റെ ഹൃദയഭാരമറിയുന്ന ഹൃദയമുള്ള ഒരു ദൈവം. വളരെ ധൈര്യപൂർവ്വം ഈ ലോകത്തോട് നിനക്ക് വിളിച്ചു പറയാൻ സാധിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വിളിച്ചു പറയുമ്പോഴാണ് ഈ ലോക ജനത ദൈവമില്ലെന്നും ദൈവം ക്രൂരനാണെന്നും വിളിച്ചു പറയുന്നവരുടെ ജീവിതത്തിലേക്ക് വലിയൊരു പ്രകാശം നമ്മൾ പകുത്തു കൊടുക്കുന്നത്. നമ്മുടെ കുടുംബത്തിൽ തന്നെ, നമ്മുടെ ചുറ്റുമുള്ളവരുള്ളവർക്ക് തന്നെ ഈ ഒരു സത്യം നമുക്ക് പകർന്നു കൊടുക്കാൻ സാധിച്ചാൽ അതിനേക്കാളും വലിയ ഒരു അനുഗ്രഹമുണ്ടോ? നമ്മളെ അറിയുന്ന ഒരു ദൈവം, നമ്മുടെ ഹൃദയത്തിൻ്റെ ചങ്കിടിപ്പറിയുന്ന ഒരു ദൈവം. നാളുകൾക്ക് മുമ്പ് ഞങ്ങളുടെ ഒരു ധ്യാന മന്ദിരത്തിൽ ധ്യാനത്തിന് കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഞാനൊന്ന് ഓർമ്മപ്പെടുത്താം. ഈ വിഷയത്തോട് ചേർന്ന് വെച്ച് ധ്യാനിക്കാൻ പറ്റിയ ഒരു സംഭവമായതുകൊണ്ടൊന്ന് ഓർമ്മപ്പെടുത്തുന്നതേ ഉള്ളൂ. മാതാപിതാക്കൾ നിർബന്ധിച്ചാണ് ഈ പെൺകുട്ടിയെയും കൊണ്ട് ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുവന്നത്. എഞ്ചിനീയറിങ്ങിൻ്റെ അവസാന വർഷം തീർന്നിട്ടില്ല, അവസാന വർഷം. ഈ പെൺകുട്ടിക്ക് ഒട്ടും താല്പര്യമില്ല. ഇവളെയും കൊണ്ടുവന്ന് ധ്യാനത്തിന് കൊണ്ടുവന്നപ്പോൾ അപ്പനും അമ്മയും കൂടെ പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ മകളാണ്, ഒറ്റ മോളേ ഉള്ളൂ, ഇവൾക്ക് വേണ്ടി അച്ഛ ഒന്ന് പ്രാർത്ഥിക്കണം. അച്ഛാ ഇവൾക്ക് ധ്യാനം കൂടാൻ താല്പര്യമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് ഈ ധ്യാനത്തിനൊന്ന് ഇരുത്തണം. ഞാൻ ആ മകളോട് ചോദിച്ചു, എന്തു പറ്റി, നിനക്കെന്താ ധ്യാനത്തിന് വരാൻ ധ്യാനത്തിനിരിക്കാൻ താല്പര്യമില്ലാത്തത്? എനിക്ക് ഈ കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല, എനിക്ക് ഈ കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല. അപ്പനും അമ്മയും കൂടെ എന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ വല്ലാണ്ട് സങ്കടത്തിലാണ്. കാരണം എന്നാന്നറിയോ? കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പ്രിയപ്പെട്ട മകള് ആത്മഹത്യക്ക് ശ്രമിച്ചു. അച്ഛാ കാരണം ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല, ദൈവാനുഗ്രഹത്തിനാണ് അവൾ ആത്മഹത്യ ചെയ്യാൻ പോയത്, ഞങ്ങൾ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചത്, അതുകൊണ്ട് ദാ അവളിപ്പോൾ ജീവനോടെ ഇരിക്കുന്നു. അച്ഛാ ആരോടെങ്കിലും അവളൊന്ന് തുറന്ന് സംസാരിക്കണ്ടേ? എപ്പോഴും മുറിയടച്ചകത്തിങ്ങനെ വിഷാദിച്ചിരിക്കും. അച്ഛാ ഒന്ന് അവളോടൊന്ന് സംസാരിക്ക്.
ഞാൻ അവളോട് പറഞ്ഞു, മോളെ, എന്താ നിൻ്റെ ജീവിതത്തിൻ്റെ സങ്കടം? അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, എൻ്റെ സങ്കടങ്ങൾ അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ എൻ്റെ സങ്കടങ്ങൾ മാറ്റാൻ പറ്റുമോ? ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. അതായത് എൻ്റെ സങ്കടങ്ങൾ നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കെൻ്റെ സങ്കടം മാറ്റാൻ പറ്റുമോ? ഞാൻ അവളോട് പറഞ്ഞു, ഞാനെന്ന് പറയുന്നൊരു വൈദികന് നിൻ്റെ സങ്കടങ്ങൾ ഒരിക്കലും മാറ്റാൻ പറ്റില്ല. പക്ഷേ നിൻ്റെ സങ്കടങ്ങൾക്ക് ശമനം ലഭിക്കുവാൻ പറ്റുന്ന ഒരു വ്യക്തിയെ ഞാൻ നിനക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അവൾ ചോദിച്ചു, ആരാണത്? ഞാൻ പറഞ്ഞു, എൻ്റെ മേശപ്പുറത്ത് ക്രൂശിത രൂപമുണ്ട്. ആ ക്രൂശിത രൂപം അവളുടെ മുമ്പിലേക്ക് മാറ്റി വെച്ചിട്ട് പറഞ്ഞു, ഈ കുരിശിൽ കിടക്കുന്ന യേശുവിന് നിൻ്റെ സങ്കടങ്ങൾ ഏറ്റെടുക്കാൻ പറ്റും, നിൻ്റെ സങ്കടം മനസ്സിലാക്കാം. അവൾ പറഞ്ഞു, ഞാൻ ഇന്നോളം ഈ പറയുന്നതൊന്നും അനുഭവിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചു, നീ ക്രിസ്ത്യാനിയല്ലേ? ക്രിസ്ത്യാനിയൊക്കെയാണ്, പള്ളിയിലൊക്കെ പോകാറുണ്ടായിരുന്നു, കുറേ നാളായിട്ട് പള്ളിയിലൊന്നും പോകുന്നില്ല. എഞ്ചിനീയറിംഗ് പഠനം തുടങ്ങിയതിന് ശേഷം ഞാൻ ജീവിതത്തിൽ തന്നെ വ്യത്യസ്തമായി മാറി. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കാറൊന്നുമില്ല. പണ്ട് ഞാൻ കൊന്തയൊക്കെ ചെല്ലാറുണ്ടായിരുന്നു, ഇപ്പം ഞാൻ പ്രാർത്ഥിക്കാറൊന്നുമില്ല. അപ്പനും അമ്മയും പുറത്താണ്, അപ്പോൾ ഇവൾ ഒറ്റയ്ക്കാണ് ഈ പെൺകുട്ടി. അതിനുശേഷം എന്നോട് പറഞ്ഞു, അച്ഛാ, ഈ ഭൂമിയിൽ ഞാൻ കടന്നു പോകുന്ന അനുഭവം ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, യേശു നിന്റെ വ്യത്യസ്തമായ അനുഭവത്തെ സൗഖ്യപ്പെടുത്തും. അവൾ പറഞ്ഞു, അങ്ങനെയല്ല അച്ഛാ, അച്ഛൻ ഒത്തിരി പേരെ കൗൺസിലിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടാവും, പക്ഷേ എൻ്റെ കേസ് അതുപോലെയല്ല, ഞാൻ വല്ലാണ്ടൊരു ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നു. എന്നിട്ട് ഈ പെണ്ണ് പറഞ്ഞു, അച്ഛൻ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഭൂമിയിൽ ആരെയെങ്കിലും സ്നേഹിക്കുന്ന തെറ്റാണോ? ഞാൻ പറഞ്ഞു, അല്ല, യേശു തന്നെ സ്നേഹിക്കണമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും ഒക്കെ അനുവാദത്തോടുകൂടി ഞാനൊരു ചെറുപ്പക്കാരനെ സ്നേഹിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ രണ്ട് വീട്ടുകാരും കല്യാണം നടത്താമെന്ന് അംഗീകരിച്ചു. അങ്ങനെ വീട്ടുകാരുടെ ലൈസൻസൊക്കെയായി ഞങ്ങൾ ജീവിതം ആഘോഷിച്ച് നടക്കുന്നു. ഒന്നും രണ്ടും വർഷമല്ല അച്ഛാ, നാലര വർഷമായി ഞാനും ആ ചെറുക്കനും തമ്മിൽ സ്നേഹത്തിലാണ്. അച്ഛാ, ഈ നാലര വർഷത്തെ സ്നേഹം, പ്രണയമെന്ന് പറയുമ്പോൾ നിസാരപ്പെട്ടതല്ല. വീട്ടുകാർക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും അങ്ങ് പ്രണയിക്കാൻ തുടങ്ങി. അച്ഛാ, അപ്പനും അമ്മയ്ക്കൊന്നും അറിഞ്ഞുകൂടാ, ഞങ്ങൾ തമ്മിലുള്ള പ്രണയത്തിൻ്റെ ഭാഗമായി ഞാൻ രണ്ട് തവണ അബോർഷൻ നടത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം പോലും ആ മനുഷ്യൻ, ആ ചെറുപ്പക്കാരന് കൊടുത്തു. കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനായതുകൊണ്ട് ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു. എൻ്റെ അപ്പനും അമ്മയും എനിക്ക് തന്നിരുന്ന സാമ്പത്തികമായ മേഖല പോലും ഞാൻ ആ ചെറുക്കന് കൊടുത്തുകൊണ്ടിരുന്നു. അച്ഛാ, കുറച്ച് നാളുകൾക്ക് മുമ്പ് ആ ചെറുക്കൻ എന്നെ പറ്റിച്ചിട്ട് പോയെന്ന് മാത്രമല്ല, മറ്റൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു. അച്ഛാ, എനിക്ക് താങ്ങാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ അപ്പനോടും അമ്മയോടും പറഞ്ഞു, ദേ ആ ചെറുക്കൻ എന്നെ പറ്റിച്ചിട്ട് പോകുന്നു, ആ ചെറുക്കൻ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്നു. മാതാപിതാക്കൾ എന്നോട് പറഞ്ഞു, അതിനിപ്പോൾ കുഴപ്പമില്ലല്ലോ, അവന് മറ്റൊരു കല്യാണ ആലോചന വന്നിട്ട് അവൻ കല്യാണം കഴിച്ചോട്ടെ, അവൻ്റെ കല്യാണം നടക്കുന്നതിന് മുമ്പ് നിൻ്റെ കല്യാണം നടത്താം, വേറെ ഒരു ചെറുക്കനെ കണ്ടുപിടിക്കാം. എത്ര നിസ്സാരമായിട്ടാണ് അച്ഛാ എൻ്റെ മാതാപിതാക്കൾ ഈ കാര്യം പറഞ്ഞത്. അന്ന് മുതൽ ഞാൻ സങ്കടത്തിലാണ് അച്ഛാ. ഞാനൊരു ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതൊക്കെ അതിനുശേഷമാണ്. അച്ഛാ, എനിക്കിപ്പോൾ എന്നോട് വെറുപ്പാണ്. കാരണം നാലര വർഷത്തോളം ഞാൻ പ്രണയിച്ച ആ ചെറുക്കൻ എന്നെ ഉപേക്ഷിച്ചു. എൻ്റെ വീട്ടുകാർക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈ ഭൂമിയിൽ ആർക്കെന്നെ മനസ്സിലാക്കാൻ പറ്റും? എൻ്റെ സുഹൃത്തുക്കളെന്ന് പറയുന്ന ചില വ്യക്തികൾ ആത്മാർത്ഥ സുഹൃത്തുക്കളൊക്കെയാണ്. അവരോട് ഞാൻ എൻ്റെ സങ്കടം പറയാൻ പോയപ്പോൾ അവർക്കൊന്നും ഇത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, അവരൊക്കെ എന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അച്ഛാ, ഇപ്പോൾ എനിക്കെന്നോട് തന്നെ വെറുപ്പാണ്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സകല മനുഷ്യരോടും വെറുപ്പ്. അതുകൊണ്ട് അച്ഛാ ഞാൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്. ഇനിയൊരവസരം കിട്ടിയാൽ ഞാൻ ചാകും. അച്ഛാ, ഈ ഭൂമിയിൽ ആർക്കെന്നെ മനസ്സിലാവും? ഈ പെൺകുട്ടി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ മർമ്മപ്രധാനമായ കാര്യം, ഈ ഭൂമിയിൽ ആർക്കെന്നെ മനസ്സിലാവും? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന അനേകം പേരുടെ ഉള്ളിൽ സമാനമായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങളിലൂടെ കടന്നുപോയവരൊക്കെ ചോദിക്കുന്ന ചോദ്യം, ആർക്കെന്നെ മനസ്സിലാകും? ഞാൻ അവളുടെ മുമ്പിലേക്ക് കുരിശുരൂപം മാറ്റി വെച്ചിട്ട് ആ പെൺകുട്ടിയോട് പറഞ്ഞു, ദാ ഈ കുരിശിലേക്ക് നോക്കിക്കേ, യേശു, കുരിശിൽ കിടക്കുന്ന യേശു നിന്നെ സ്നേഹിക്കുന്നു. നീ നിന്നെ സ്നേഹിക്കുന്നതിനപ്പുറമായി യേശു നിന്നെ സ്നേഹിക്കുന്നു. നീ നിന്നെ മനസ്സിലാക്കുന്നതിനപ്പുറമായി യേശു നിന്നെ മനസ്സിലാക്കുന്നു. അവൾ പറഞ്ഞു, എനിക്ക് ഇതെങ്ങനെ അനുഭവിക്കാൻ സാധിക്കും? ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്, ഈ ധ്യാനത്തിൽ നീ പങ്കെടുക്കുക, നിശ്ചയമായും യേശു നിന്റെ ജീവിതത്തിൽ ഇടപെടും. അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയപ്പോൾ അവൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ധ്യാനത്തിൽ പങ്കെടുക്കാം. ആ ഉറപ്പിന്മേൽ, യേശു ഇടപെടുമെന്നുള്ള വലിയ ഒരു ഉറപ്പിന്മേൽ അവൾ ധ്യാനത്തിൽ പങ്കെടുത്തു. ധ്യാനാവസരത്തിൽ പരിപൂർണമായ നല്ലൊരു കുമ്പസാരം നടത്തി. ധ്യാനത്തിൻ്റെ മൂന്നാം ദിവസം കുമ്പസാരമൊക്കെ കഴിഞ്ഞ് ആന്തരിക സൗഖ്യ ആരാധന ദിവസം പത്തഞ്ഞൂറോളം പേര് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്നു. ആരാധനയ്ക്കിടയ്ക്ക് കരങ്ങൾ ഉയർത്തി ദൈവജനം മുഴുവൻ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി ഓടി വന്ന് വലിയ സന്തോഷത്തോടുകൂടി എന്നോടൊരു കാര്യം പറഞ്ഞു, അച്ഛാ, യേശു എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. ഞാൻ ചോദിച്ചു, എങ്ങനെ, എപ്പോൾ? ആരാധന സമയത്ത് അച്ഛാ അത്ഭുതകരമായ ഒരു ദർശനം ഉണ്ടായി.
ഞാൻ ചോദിച്ചു, എന്ത് ദർശനം? അച്ഛാ, അൾത്താരയിൽ ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചില്ലേ? ഞാൻ ജനത്തിൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് യേശുവേ എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ അൾത്താരയിൽ നിന്ന് യേശു, അച്ഛാ നമ്മൾ ഈ ചിത്രത്തിലൊക്കെ കാണുന്ന യേശുവുണ്ടല്ലോ, അരുളിക്കയിൽ നിന്ന് യേശു ഒരു വ്യക്തിയായി അതാ കടന്നു വന്ന് സാവധാനം ആ സാവധാനം കടന്നു വന്ന് എൻ്റെ പക്കലേക്ക് വന്നു. യേശു എൻ്റെ പക്കലേക്ക് കടന്നു വന്നിട്ട് എൻ്റെ മുമ്പിൽ നിന്ന് എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ അവളോട് ചോദിച്ചു, യേശു എന്തെങ്കിലും പറഞ്ഞോ? അച്ഛാ, യേശു ഒന്നും പറഞ്ഞില്ല, പക്ഷേ എൻ്റെ മുഖത്തേക്ക് നോക്കി നന്നായിട്ടൊന്ന് പുഞ്ചിരിച്ചു, നന്നായിട്ടൊന്ന് പുഞ്ചിരിച്ചു. അച്ഛാ, ഇതൊരു ദർശനം പോലെയാണ് ഞാൻ കണ്ടത്. പക്ഷേ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, യേശു എൻ്റെ മുമ്പിൽ വന്ന് എൻ്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു എന്ന് പറഞ്ഞാൽ യേശുവിന് എന്നെ വലിയ സ്നേഹമാണ്. ഞാനായിരിക്കുന്ന അവസ്ഥയിൽ യേശു എന്നെ മനസ്സിലാക്കുന്നു. എന്നിട്ട് ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞു, അച്ഛാ, ഇനി ഒരിക്കലും ഞാൻ ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കില്ല, മറിച്ച് ഞാൻ യേശുവിന് വേണ്ടി ജീവിക്കും, യേശുവിന് വേണ്ടി ജീവിക്കും. പ്രിയപ്പെട്ടവരെ, അതിശക്തമായൊരു തീരുമാനമെടുത്തിട്ടാണ് ആ പെൺകുട്ടി ധ്യാനകേന്ദ്രത്തിൽ നിന്ന് പോയത്. ഞാനിത് പറയുമ്പോൾ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ജീവിത ദുഃഖ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ, ജീവിതം ഒരു വിലാപയാത്ര പോലെ കടന്നു പോകുന്നവർ, ദാ നീ തിരിച്ചറിയണം, നമുക്കൊരു ദൈവമുണ്ട്, നമ്മുടെ സങ്കടമറിയുന്ന ഒരു ദൈവം, ഹൃദയമുള്ള ഒരു ദൈവം. ഈ സത്യം ലോക ജനതയ്ക്ക് മുമ്പിൽ നമ്മൾ പ്രഖ്യാപിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഇന്നലകളിൽ ഉണ്ടായ അനുഭവങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ പറയുകയാണ്, നമുക്കൊരു ദൈവമുണ്ട്. ഈ സത്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് യോഹന്നാൻ ഒന്ന് യോഹന്നാൻ മൂ നാലാം അധ്യായം എട്ടാം തിരുവചനം പറഞ്ഞത്, ദൈവം സ്നേഹമാണ്. ഈ ദൈവത്തെ കൃത്യമായി തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ലോക ജനതയുടെ മുമ്പിൽ യോഹന്നാൻ പഠിപ്പിച്ചത്, ദാ ദൈവം സ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, ഹൃദയമുള്ള സ്നേഹമുള്ള ദൈവം. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ മഹാമാരിയുടെ നടുവിൽ, തീരാ ദുഃഖത്തിൻ്റെ നടുവിൽ നീ ഒരു കാര്യം ഉറപ്പിക്കണം, ലോക ജനതയ്ക്ക് മുമ്പിൽ പഠിപ്പിക്കണം, നമുക്ക് ഹൃദയമുള്ള ഒരു ദൈവമുണ്ട്. എൻ്റെ സങ്കടമറിയുന്ന, എൻ്റെ ജീവിത അനുഭവങ്ങൾ അറിയുന്ന ഒരു ദൈവം. അതുകൊണ്ട് നിരാശപ്പെടേണ്ട, സങ്കടപ്പെടേണ്ട. വിലാപയാത്രയായി മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന നായീമിലെ വിധവയുടെ മുമ്പിൽ യേശു കടന്നു ചെന്നിട്ട് പറഞ്ഞു, മകളെ നീ കരയണ്ട. അതേ വചനം നിന്നോടും പറയുന്നു, നിന്റെ ജീവിതത്തിൻ്റെ ഒത്ത നടുവിൽ നീ കരയണ്ട, യേശു നിനക്ക് ആശ്വാസം നൽകും. ആ ആശ്വാസത്തിൽ നമുക്ക് മുമ്പോട്ട് ജീവിക്കാം. ആമേൻ.